Gaza മുനമ്പിൽ ഹമാസ് തടവിൽ വെച്ച് കൊല്ലപ്പെട്ട ആറ് ബന്ദികളുടെ വീഡിയോ ദൃശ്യങ്ങൾ കണ്ടെടുത്ത് ISRAEL പ്രതിരോധ സേന. ജൂതന്മാരുടെ വിശേഷ ദിവസമായ ഹാനുക്ക ആഘോഷത്തിന്റെ ഭാഗമായി കൊല്ലപ്പെട്ട ബന്ദികൾ മെഴുകുതിരികൾ കത്തിക്കുന്ന വീഡിയോ ദൃശ്യങ്ങളാണ് ISRAEL സൈന്യം പുറത്തുവിട്ടത്. ദൃശ്യങ്ങളിൽ ആറ് ബന്ദികൾ മെഴുകുതിരി കത്തിച്ച് പരമ്പരാഗത ഗാനം ആലപിക്കുന്നതും കാണാം. Alex Lobanov, Almog Sarusi, Carmel Gat, Eden Yerushalmi, Hersh Goldberg Polin, Ori Danino എന്നിവരാണ് ദൃശ്യങ്ങളിലുള്ളത്. ഹമാസ് തീവ്രവാദികൾ ഇവരെ വധശിക്ഷയ്ക്ക് വിധേയമാക്കുന്നതിന് ഏകദേശം 8 മാസം മുമ്പ് പ്രൊപ്പഗാന്തയുടെ ഭാഗമായി ചിത്രീകരിച്ചതാണ് ഈ ദൃശ്യങ്ങളെന്നാണ് റിപ്പോർട്ട്. 3 മാസം മുമ്പ് ഖാൻ യൂനിസിലെ യൂറോപ്യൻ ആശുപത്രിയിലെ തുരങ്കത്തിൽ IDF നടത്തിയ റെയ്ഡിനിടെയാണ് ഈ ദൃശ്യങ്ങൾ കണ്ടെത്തിയത്. ഹമാസ് ഭീകരനേതാവ് മുഹമ്മദ് സിൻവാർ കൊല്ലപ്പെടുന്നതിന് മുമ്പ് ഈ തുരങ്കത്തിലാണ് താമസിച്ചിരുന്നത്. അതേസമയം ഭീകരമായ പീഡനങ്ങളും അപമാനങ്ങളും ഉണ്ടായിരുന്നിട്ടും നമ്മുടെ ധീരരായ ബന്ദികൾ ഒരിക്കലും പ്രതീക്ഷ കൈവിട്ടില്ലെന്നും ഇരുട്ടിന്റെ ലോകത്തേക്ക് വെളിച്ചം കൊണ്ടുവരാൻ അവർ പോരാടിയെന്നും ഐക്യരാഷ്ട്രസഭയിലെ ഇസ്രായേലി അംബാസഡർ ഡാനി ഡാനോൺ പറഞ്ഞു.